നമസ്കാരം. malappuram Vandoor വാണിയമ്പലത്ത് സ്കൂൾ വിദ്യാർത്ഥിനിയെ കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് കൊലക്കുറ്റം സമ്മതിച്ചു. കഴുത്ത് ഞെരിച്ചായിരുന്നു കൊലപാതകം. കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പെൺകുട്ടി പഠിച്ച അതേ സ്കൂളിലെ പതിനാറുകാരനായ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി ആൺസുഹൃത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയെ കാണാനില്ലെന്ന് മാതാവ് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. തുടർന്നാണ് ആൺസുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തത്. ആൺസുഹൃത്ത് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇന്ന് പതിനൊന്ന് മണിയോടെയാണ് വാണിയമ്പലത്തിനും തൊടുകപ്പുലത്തിനും ഇടയിൽ റെയിൽവേ പുറമ്പോക്ക് സ്ഥലത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് പെൺകുട്ടിയുടെ മൃതദേഹം ഉച്ചയോടെ കണ്ടെത്തുന്നത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ കൈകൾ മുന്നിലാക്കി കെട്ടിവെച്ച നിലയിലായിരുന്നു. പ്രതിയാണ് മൃതദേഹം പോലീസിന് കാണിച്ചു കൊടുത്തത്. പോലീസ് പതിനാറുകാരനുമായി സ്ഥലത്തെത്തിയപ്പോഴാണ് പരിസരവാസികൾ വിവരമറിയുന്നത്. റെയിൽവേ ട്രാക്കിന് സമീപം കാട് മൂടിയ സ്ഥലത്തായിരുന്നു മൃതദേഹം കിടന്നിരുന്നത് എന്നതിനാൽ തന്നെ അധികം ആളുകളുടെ ശ്രദ്ധ ഇവിടേക്ക് പതിഞ്ഞിരുന്നില്ല. സ്കൂൾ ബാഗും ചെരുപ്പുകളും പരിസരത്ത് കിടപ്പുണ്ടായിരുന്നു. പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിൽ നിന്നും പത്ത് പതിനഞ്ച് കിലോമീറ്റർ അധികം ദൂരമുള്ള വാണിയമ്പലത്തിനടുത്തുള്ള പ്രദേശത്താണ് മൃതദേഹം കണ്ടെത്തുന്നത്. റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള കാട് മൂടിയ ഒരു ഒറ്റപ്പെട്ട പ്രദേശം തന്നെയാണിത്. ഇന്നലെ സ്കൂളിലേക്ക് പോയ പെൺകുട്ടി തിരിച്ച് വീട്ടിൽ മടങ്ങിയെത്തിയിരുന്നില്ല. രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂളിന്റെ മുൻവശത്ത് കുട്ടി ബസ് ഇറങ്ങിയതായി പോലീസ് സ്ഥിരീകരിച്ചെങ്കിലും പിന്നീട് എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതിനിടെ വീട്ടിലേക്ക് വരുന്നതായി കുട്ടി മാതാപിതാക്കളെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഫോൺ സ്വിച്ച് ഓഫായി. തുടർന്നാണ് കുട്ടിയുടെ അമ്മ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണമാണ് സംഭവത്തിൽ വഴിത്തിരിവാകുന്നത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ സ്കൂൾ യൂണിഫോം ആയിരുന്നു പെൺകുട്ടി ധരിച്ചിരുന്നത്. അന്വേഷണത്തിനിടയിൽ പെൺകുട്ടിക്ക് അതേ സ്കൂളിലെ പതിനാറുകാരനുമായി അടുപ്പമുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പതിനാറുകാരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. പ്രതി തന്നെയാണ് മൃതദേഹം പോലീസിന് കാട്ടിക്കൊടുത്തത്. നേരത്തെ പെൺകുട്ടിയുമായിട്ടുള്ള അടുപ്പത്തിന്റെ പേരിൽ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയെ തുടർന്ന് പ്രതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും താക്കീത് നൽകി വിടുകയും ചെയ്തിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. പെൺകുട്ടിയെ ശല്യപ്പെടുത്തുന്നുവെന്ന് കാണിച്ചായിരുന്നു മാതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നത്. അതേസമയം പ്രതി ഒറ്റയ്ക്കല്ല കൃത്യം നടത്തിയതെന്നും കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടാകാമെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. പെൺകുട്ടിയെ കാണാതായെന്ന പരാതി ലഭിച്ചത് മുതൽ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഏറ്റവും ഒടുവിൽ പെൺകുട്ടിയുടെ ടവർ ലൊക്കേഷൻ കണ്ട തൊടികപ്പലം ഭാഗത്ത് പോലീസിന്റെ അന്വേഷണം എത്തുന്നത്. അതേസമയം പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതിനു ശേഷം പതിനാറുകാരൻ തൊടികപ്പലം റെയിൽവേ സ്റ്റേഷന് മുന്നൂറ് മീറ്റർ അകലെയുള്ള വീട്ടിലെത്തിയിരുന്നു. വണ്ടൂരിലെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ പതിനാറുകാരൻ വീട്ടിൽ നിന്ന് വെള്ളം ചോദിച്ചു. പോലീസുകാരനെ കണ്ട് ഓടിയതാണെന്നാണ് പതിനാറുകാരൻ വീട്ടുകാരോട് പറഞ്ഞത്. ഫോണില്ലാത്തതിനാൽ അമ്മയുടെ നമ്പറിൽ വിളിച്ച ശേഷം അവരെത്തിയാണ് പറഞ്ഞയച്ചതെന്നാണ് നാട്ടുകാരൻ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. ഈ സമയം പതിനാറുകാരന്റെ കയ്യിൽ ചോരയുണ്ടായിരുന്നു. വീണ് പരിക്കേറ്റ് ആണ് ഇങ്ങനെ സംഭവിച്ചെന്നായിരുന്നു ഇയാൾ വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. ആദ്യഘട്ടത്തിൽ ട്രെയിൻ തട്ടി പെൺകുട്ടി മരിച്ചെന്നായിരുന്നു ആൺകുട്ടി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ മൃതദേഹം കണ്ടെത്തിയത് റെയിൽവേ ട്രാക്കിൽ നിന്നും ഉയർന്ന മേഖലയിൽ നിന്നായത് പോലീസിൽ സംശയമുണ്ടാക്കിയിരുന്നു. മാത്രവുമല്ല, ശരീരത്തിൽ മുഴുവൻ മുറിവേറ്റ പാടുകളും കൈകാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിലുമായിരുന്നു മൃതദേഹം. അതിനാൽ തന്നെ ഇതൊരു കൊലപാതകമാകാമെന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ സംശയിച്ചിരുന്നു. കസ്റ്റഡിയിലെടുത്ത പ്ലസ് വൺ വിദ്യാർത്ഥി ലഹരിക്കടിമയാണെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും ലഹരി പദാർത്ഥങ്ങളുടെ സ്വാധീനം ഇതിലുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയും പ്രതിയും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നുവെന്ന് ഇരുവരും പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി.